സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ ഉള്ളത് പട്ടാമ്പിയിലാണ്. നമ്മുടെ പട്ടാമ്പിയിലെ ആസ്റ്ററിന്റെ ഓതറൈസ്ഡ് ലാബ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെ ഓഫർ കാര്യമൊക്കെ ഉണ്ട് പറഞ്ഞു കേട്ടു. അപ്പോൾ നോക്കി നോക്കാം കേട്ടോ. ലൊക്കേഷൻ പേര് മേലെ പട്ടാമ്പി ബറോഡ ബാങ്കിന് അടുത്താട്ടോ ഇത്. ഹായ്.
ഹായ്.
ആസ്റ്ററിൽ ഇപ്പം എന്തൊക്കെയാണ് ഓഫറും കാര്യമൊക്കെ പറഞ്ഞിട്ടോ?
ഞങ്ങൾ 2340 രൂപ വില വരുന്ന ഹെൽത്ത് പാക്കേജ് വെറും 599 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതെന്തൊക്കെയുള്ളത് അതിനകത്ത്?
അതിൽ നമ്മളെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റും പിന്നെ CBC, urine test, liver function test.
okay, ഏകദേശം എത്ര ടെസ്റ്റ് അതിനകത്ത് വരുന്നുണ്ട് അതിനകത്ത്?
അതിലൊരു 50 ടെസ്റ്റിലടക്കം വരുന്നുണ്ട്. അത് നമ്മൾ വെറും 599 രൂപയ്ക്കാണ് പാക്കേജായിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
50 അല്ലേ ചെയ്യുന്നതല്ലേ? വേറെ എന്തൊക്കെയാണ് ടെസ്റ്റുകൾ?
വേറെ ഞങ്ങൾ 999-ന്റെ ഒരു ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതിൽ തന്നെ ഞങ്ങൾ 800 രൂപയുടെ ഒരു വൈറ്റമിൻ ടെസ്റ്റ് ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ ചെയ്യുന്നുണ്ടല്ലേ?
അതെ.
ഓക്കെ, ഇവിടെ ഏത് രോഗികൾക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് കാര്യം അവിടെ ഹോസ്പിറ്റലിൽ പോയി കിട്ടും?
ആ, തീർച്ചയായും ഉണ്ട്.
ഓക്കെ,
ആസ്റ്ററിൽ തന്നെ നമ്മളെ ഹോസ്പിറ്റലുകളിൽ ആസ്റ്റർ ലാബിൽ ഹെൽത്ത് പാക്കേജ് ചെയ്യുന്ന പേഷ്യൻറ്റിനെ നമ്മൾ 20 to 25% ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ okay, അതല്ലേ?
അതിൻ്റെ ഒരു കൂപ്പൺ ഞങ്ങൾക്ക് ഇവിടുന്ന് ലഭ്യമാകും.
ഓക്കെ
കൂടാതെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം JCI പട്ടാമ്പിയും പിന്നെ ആസ്റ്റർ ലാബും തമ്മിലൊരു ക്യാമ്പ് നടത്തിയിരുന്നു.
ഓക്കെ
നിരവധി ആളുകൾ അതിൽ പങ്കെടുക്കുകയും ചെയ്തു.
ഓക്കെ
ഇനിയും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാകുന്നു.
ഓക്കെ.